ജലനിരപ്പ് ഉയർന്നാൽ സ്വീകരിക്കേണ്ട മുൻകരുതൽ സംബന്ധിച്ച് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ തമിഴ്നാട് പരിശോധന നടത്തി. തമിഴ്നാട് പൊതുമരാമത്ത് മധുര റീജിയണൽ ചീഫ് എഞ്ചിനീയർ എസ് രമേശിന്റെ നേതൃത്വത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ പരിശോധന നടന്നത്. കേരളത്തിൽ മഴ ശക്തിപ്പെടുകയും ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയും ചെയ്താൽ സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികൾ ഉദ്യോഗസ്ഥർക്ക് വിവരിക്കുന്നതിനായാണ് പൊതുമരാമത്ത് മധുര റീജിയണൽ ചീഫ് എഞ്ചിനീയർ എസ് രമേശ് അണക്കെട്ടിൽ സന്ദർശനം നടത്തിയത്. റൂൾ കർവ് പ്രകാരം അണക്കെട്ടിൽ ഇപ്പോൾ 138 അടി വെള്ളം സംഭരിക്കാനാകും. 131 അടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ്. രണ്ടാഴ്ചയായി മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ ശക്തമാണ്. അണക്കെട്ടിലെ ജലനിരപ്പിൽ വർധനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജലനിരപ്പ് 132 അടിയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ഓഗസ്റ്റ് പകുതിയോടെ ജലനിരപ്പ് ഉയരാനുള്ള സാധ്യതയും ശക്തമാണ്. ഈ സാഹചര്യത്തിൽ അണക്കെട്ടിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നാൽ എന്ത് നടപടികൾ സ്വീകരിക്കണമെന്ന് തമിഴ്നാട്ടിലെ ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകുവാനാണ് ചീഫ് എഞ്ചിനീയർ പരിശോധനയ്ക്ക് എത്തിയത്. പ്രധാന അണക്കെട്ട്, ബേബി ഡാം, സ്പിൻവേ, ഗാലറി എന്നിവിടങ്ങളിൽ പരിശോധന നടത്തി. Seismograph, railway gauge, thermometer, anemometer, DWLRV എന്നിവിടെ പ്രവർത്തനവും വളക്കടവ് റോഡിലെ അറ്റകുറ്റപ്പണിയും അധികൃതർ പരിശോധിച്ചു. എന്നാൽ നാടിനെ ഞെട്ടിച്ച വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് പിന്നാലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷ സമൂഹ മാധ്യമങ്ങളടക്കം ചർച്ചയായ സാഹചര്യത്തിൽ വിഷയം പാർലമെന്റിലും ഉന്നയിച്ചു. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയിൽ കേരളത്തെ ജനങ്ങൾ ആശങ്കയിലാണെന്ന് ഹാരിസ് ബീരാൻ എംപി സഭയിൽ വ്യക്തമാക്കിയത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയിൽ ജനങ്ങൾ ആശങ്ക ശക്തമായ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ വിഷയത്തിൽ ഇടപെട്ട് പരിശോധന നടത്തി സുരക്ഷ ഉറപ്പാക്കണമെന്ന് ഹാരിസ് ബീരാൻ രാജ്യസഭയിൽ ആവശ്യപ്പെട്ടത്. ന്യൂ ആൻഡ് റിന്യൂവബിൾ ഏജൻസി മന്ത്രാലയത്തിന്റെ മുൻകൈ രാജ്യസഭയിൽ നടന്ന ചർച്ചയിലാണ് എംപി കേരളത്തിന്റെ ആശങ്ക പങ്കുവച്ചത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും ഇതിനുശേഷം അണക്കെട്ട് സുരക്ഷിതമാണോ എന്ന കാര്യം ജനങ്ങൾ അറിയണമെന്നും അല്ലെങ്കിൽ പുതിയ അണക്കെട്ട് എന്ന കേരളത്തിന്റെ നിർദ്ദേശം അംഗീകരിക്കാൻ തമിഴ്നാടിനോട് ആവശ്യപ്പെടണമെന്നും ഹാരിസ് ബീരാൻ എംപി പറഞ്ഞിരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം നിർമ്മിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം ശക്തമായി തുടരുന്നതിനിടെയാണ് അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർത്താൻ സ്വീകരിക്കേണ്ട അടിയന്തര നടപടികൾ തമിഴ്നാട് മുൻകരുതൽ സ്വീകരിച്ചത്. അതേസമയം വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷ സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണങ്ങൾ ശക്തവുമാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് എംപി കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയത്തിൽ നോട്ടീസ് നൽകിയിരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ട് പുനർനിർമ്മിക്കണമെന്ന് ഹൈബി ഈഡൻ എംപിയും ലോക്സഭയിൽ ആവശ്യപ്പെട്ടിരുന്നു. കേന്ദ്ര സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യം. മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് 1886-ലെ നിർണായക പട്ടക്കരാറിൽ ഇപ്പോഴും നിയമസാധുതയുണ്ടോ എന്നതടക്കമുള്ള വിഷയങ്ങൾ പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.
കേരളത്തിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. 1886-ൽ തിരുവിതാംകൂർ സംസ്ഥാനവും ബ്രിട്ടീഷ് സർക്കാരും തമ്മിൽ വിവാദമായി തുടരുന്ന മുല്ലപ്പെരിയാർ കരാർ ഉണ്ടാക്കിയത്. പുതിയ സാഹചര്യത്തിൽ 1886-ലെ കരാറിന് നിലനിൽപ്പുണ്ടോ എന്നും സ്വാതന്ത്ര്യാനന്തര അണക്കെട്ടിന്റെ ഉടമസ്ഥാവകാശം തമിഴ്നാടിനാണോ കേന്ദ്ര സർക്കാരിനാണോ എന്നതടക്കമുള്ളത് സുപ്രീം കോടതി പരിഗണിക്കുക. വിഷയത്തിൽ സെപ്റ്റംബർ 30-ന് കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും വാദം കേൾക്കും.